Panchakarma എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെയൊക്കെ മനസ്സിൽ വരുന്നത് കുറേ തിരുമ്മലും പിഴിച്ചിലും ഉഴിച്ചിലും ഒക്കെയാണല്ലേ. കേവലം ഈ തിരുമ്മലും പിഴിച്ചിലും ഉഴിച്ചിലും അല്ല പഞ്ചകർമ്മ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തിരുമ്മലും ഇതെല്ലാം വരുന്നത് പഞ്ചകർമ്മങ്ങളുടെ പ്രീ പ്രൊസീജിയറുകളായി മാത്രമാണ്, അല്ലെങ്കിൽ അതിനുള്ള മുന്നൊരുക്കങ്ങളാണ്. പഞ്ചകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ശരീരത്തിനെ പ്രിപ്പയർ ചെയ്യാനുള്ള ഉപാധികൾ മാത്രമാണ് ഇത്തരത്തിലുള്ള തിരുമ്മലുകളും പിഴിച്ചിലുകളും. പഞ്ചകർമ്മങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് കർമ്മങ്ങളാണ്. വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷണം എന്നീ അഞ്ച് കർമ്മങ്ങൾ. അതായത് ശരീരത്തിനെ ശുദ്ധീകരിക്കാനുള്ള അഞ്ച് കർമ്മങ്ങളെ, ശരീരത്തിനെ ഫങ്ഷണലി ഡീടോക്സിഫൈ ചെയ്യാനുള്ള അഞ്ച് കർമ്മങ്ങളാണിവ. ഇത് ചെയ്യുന്നത്, ഇത് നമുക്കങ്ങനെ ചുമ്മാ ചെയ്യാനും പറ്റില്ല. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ശരീരത്തിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഇപ്പം ശരീരത്തിനെ പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുമ്പോൾ പഞ്ചകർമ്മയുടെ ആദ്യത്തെ ഘട്ടം ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത് സ്നേഹപാനം എന്ന് പറയുന്ന ഒരു ഘട്ടമാണ്. സ്നേഹപാനം പേരിൽ സ്നേഹമുണ്ടെങ്കിലും ഒട്ടും സ്നേഹമില്ലാത്ത ഒരു ഘട്ടമാണ് ഈ സ്നേഹപാനം എന്ന് പറയുന്നത്. കാരണം ഏറ്റവും ഒരു പഞ്ചകർമ്മ ചികിത്സയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടം തന്നെയാണ് ഈ സ്നേഹപാനം. അതിൽ ആദ്യത്തെ ദിവസം ചെറിയ അളവിൽ, രണ്ടാമത്തെ ദിവസം അതിൽ നിന്നും കൂട്ടി, മൂന്നാമത്തെ ദിവസം അതിൽ നിന്നും കൂട്ടി, അങ്ങനെ കൂടിയ കൂടിയ അളവിൽ ഫാസ്റ്റിംഗ് എടുത്ത് അതിനോടൊപ്പം തന്നെ നെയ്യ് സേവിക്കുന്ന ഒരു ഘട്ടമാണ് ഈ സ്നേഹപാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്നേഹപാനം ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ ശരീരം വളരെ ഇളതാവും. ഇളതാവും എന്ന് പറഞ്ഞാൽ വളരെ ലൂസാവും, വളരെ റിലാക്സ്ഡ് ആവും. ശരീരത്തിൽ തൊട്ടാൽ തന്നെ അത് നമുക്ക് ബോധ്യപ്പെടും. ചിലപ്പോൾ അത് സമ്യക്കായിട്ട് പൂർണ്ണമായിട്ടും സ്നേഹപാനം നടന്ന അല്ലെങ്കിൽ ഈ സമ്യക് സ്നിഗ്ധ ലക്ഷണം അച്ചീവ് ചെയ്ത ഒരു രോഗിയിൽ ശരീരത്തിൽ തൊട്ടാൽ ആ നെയ്യുടെ മയം നമുക്ക് ഫീൽ ചെയ്യാൻ വരെ സാധിക്കും. അങ്ങനെ ശരീരത്തിനെ ഒന്ന് കുതിർത്തെടുക്കുക, ഈ നെയ്യിൽ കുതിർത്തെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഘട്ടം. അതായത് അതിനെ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ശരീരത്തിൽ അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്ന ടോക്സിൻസിനെ ഈ നെയ്യിൽ ഡിസോൾവ് ചെയ്തെടുപ്പിക്കുക എന്ന് പറയാം. അതിനുശേഷം അടുത്തൊരു ഘട്ടമാണ് സ്വേദനം, നന്നായി വിയർപ്പിക്കുക. അതിനുവേണ്ടി കഷായങ്ങൾ കൊണ്ടുള്ള ധാരകൾ, അല്ലെങ്കിൽ നമ്മളുടെ ഈ സാധാരണ സ്റ്റീം ബാത്ത്, അത്തരത്തിലുള്ള പരിപാടികളിലൂടെ ശരീരത്തിനെ നന്നായി വിയർപ്പിച്ച് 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 ഈ നെയ്യും അതിനോടൊപ്പം ശരീരത്തിൽ അക്യൂമുലേറ്റ് ചെയ്തിരിക്കുന്ന മാലിന്യങ്ങളെയും പുറത്ത് കളയുക. അതിനുശേഷം പിന്നെ ചെയ്യുന്ന പ്രക്രിയകളാണ് വമനം അല്ലെങ്കിൽ വിരേചനം, ഛർദ്ദിപ്പിക്കുക അല്ലെങ്കിൽ വയറിളക്കുക. അങ്ങനെ ഛർദ്ദിപ്പിച്ചും വയറിളക്കിയുമൊക്കെ നമ്മളുടെ ശരീരത്തിൻ്റെ എല്ലാ ചാനലുകളിലൂടെയും ശരീരത്തിനെ പൂർണ്ണമായും ഡീടോക്സിഫൈ ചെയ്ത് അതിനുശേഷമാണ് വരുന്നത് നസ്യം. മൂക്കിൽ കൂടെ മരുന്നുപയോഗിച്ച് നമ്മുടെ ഊർദ്ധജത്ര വികാരങ്ങൾക്കും കഴുത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെ ചെയ്യുന്ന ഒരു ചികിത്സയാണ് നസ്യമെന്ന് പറയുന്നത്. അതുപോലെ വസ്തി, മലദ്വാരത്തിലൂടെ എനിമ പോലെ ഡയറക്റ്റ് ലാർജ് ഇൻഡസ്ട്രിയിലേക്ക് മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്ന അങ്ങനെ ഒരു ഡീടോക്സിഫിക്കേഷൻ നടത്തുന്ന ഒരു പ്രക്രിയയാണ് വസ്തി എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം ഇത്തരത്തിൽ ശരീരത്തിൻ്റെ നാനാഭാഗങ്ങളിലൂടെ എല്ലാ ദ്വാരങ്ങളിലൂടെയും ശരീരത്തിനെ ഡീടോക്സിഫൈ ചെയ്ത് ശരീരത്തിൽ അക്യൂമുലേറ്റ് ചെയ്തിരിക്കുന്ന ഫങ്ഷണൽ ടോക്സിൻസിനെ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പഞ്ചകർമ്മയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പഞ്ചകർമ്മ പറഞ്ഞപ്പോഴും നമ്മളിവിടെ കിഴി, ധാര, മസാജ് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടേ ഇല്ല അല്ലേ? അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ, ഈ തിരുമ്മലും പിഴിച്ചിലും എന്നൊക്കെ പറയുന്നത് പഞ്ചകർമ്മയുടെ പൂർവ്വകർമ്മങ്ങളോ പശ്ചാത്കർമ്മങ്ങളോ മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിൽ ശരീരത്തിനെ ഒന്ന് അയച്ചെടുക്കാൻ, ശരീരത്തിൻ്റെ ചാനലുകളെ തുറന്നെടുക്കാൻ, അതിനുവേണ്ടി ചൂട് കൊടുത്ത് ശരീരത്തിലെ ചാനലുകളെയൊക്കെ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയൊക്കെ സഹായിക്കുന്ന ഇതിൻ്റെ സപ്പോർട്ടീവ് ടെക്നിക്കുകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള തിരുമലുകളും പിഴിച്ചിലുകളുമെല്ലാം. പഞ്ചകർമ്മ എന്ന് പറയുന്നത് വളരെ ചിട്ടയായി ചെയ്യേണ്ട ഒരു ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സാണ് ഈ ഒരു തരത്തിൽ. ക്ലാസിക്കലി ഈ പഞ്ചകർമ്മ ചെയ്യാൻ നമുക്ക് വേണ്ടത് നാൽപ്പത്തിയൊന്ന് ദിവസമാണ്, ഒരു മണ്ഡലകാലമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം സ്പെയർ ചെയ്യുക എന്ന് പറയുന്നത് പലരെയും സംബന്ധിച്ചും പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും ഇതിനെ വളരെ ഒരു ക്യാപ്സ്യൂൾ ഫോമിലാണ് എല്ലായിടത്തും ചെയ്യുന്നത്. എന്നിരുന്നാലും എത്ര ഇതിനെ ചുരുക്കിയാലും ഏറ്റവും കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും ഇല്ലാണ്ട് നമുക്ക് ഈ പഞ്ചകർമ്മ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ ചെറിയ രീതിയിലെങ്കിലും ഒരു വ്യക്തിയെ നമുക്ക് കടത്തിക്കൊണ്ട് പോകാൻ സാധ്യമല്ല. അതല്ലാതെ ഈ ചുമ്മാ തിരുമല് പിഴിച്ചില് എന്ന് പറഞ്ഞ് ചെയ്യുന്നതൊന്നും പഞ്ചകർമ്മങ്ങളുമല്ല, അത് കേവലം സുഖചികിത്സകൾ മാത്രമാണ്. അപ്പോൾ ഇതൊരു കൃത്യമായി പറയാനുള്ള, ഇപ്പം ഇതാണ് പഞ്ചകർമ്മ എന്ന് പറയാനുള്ള ഒരു കാരണം, പലപ്പോഴും നമ്മളുടെ മുന്നിൽ വരുന്ന പേഷ്യൻസ് ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പഞ്ചകർമ്മയൊക്കെ ചെയ്തതാ എന്നിട്ടും എൻ്റെ രോഗം മാറിയില്ല. അപ്പോൾ നമ്മളോട് ചോദിക്കും പഞ്ചകർമ്മയിൽ എന്തൊക്കെയാണ് ചെയ്തത്? അപ്പോൾ പറയും ഞാൻ കുറേ കിഴിയിട്ടു, കുറേ തിരുമി, കുറേ ധാര ചെയ്തു എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ ആ ഒരിക്കൽ കൂടി പറയട്ടെ, ഇതൊന്നുമല്ല പഞ്ചകർമ്മ. പഞ്ചകർമ്മങ്ങൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങളെ ഫങ്ഷണലി ഒരുപാട് ഫിറ്റാക്കും, നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തിനെ വല്ലാണ്ട് ബൂസ്റ്റ് ചെയ്യും, നിങ്ങളുടെ ഒരു ഹീലിംഗ് മെക്കാനിസത്തിനെ വല്ലാണ്ട് ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഹീലിംഗ് മെക്കാനിസവും ഇമ്മ്യൂൺ മെക്കാനിസവും ഒക്കെ വളരെ ബൂസ്റ്റ് ആവുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന പല ഡാമേജുകളെയും ആ ഒരു ശരീരത്തിന് സ്വയം ഹീൽ ചെയ്യിക്കാൻ സാധിക്കും ഈ ഒരു ഘട്ടത്തിൽ. അതുമാത്രമല്ല, നമ്മളുടെ ഒരു ബയോളജിക്കൽ ഏജ് വളരെ താൽക്കാലികമായിട്ടാണെങ്കിലും നമ്മളുടെ ഒരു ബയോളജിക്കൽ ഏജിനെ റിവേഴ്സ് ചെയ്യാൻ ഈ പഞ്ചകർമ്മ കൊണ്ട് സാധിക്കും.